ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ സ്കിൻ ട്രാൻസ്ഫോർമേഷൻ വീഡിയോ ആണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ പറയാം, ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല. എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ്, എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ് ഞാൻ എടുത്തെന്നുള്ള ലൈവ് റിസൾട്ടാണ് ഞാൻ നിങ്ങളെ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ആസ് ആൻ ഇൻഫ്ലുവൻസർ എൻ്റെ പഴയ വീഡിയോസിലുള്ള എൻ്റെ സ്കിന്നും ആൻഡ് ഇപ്പോഴത്തെ വീഡിയോസിലുള്ള എൻ്റെ സ്കിന്നിൻ്റെയും ചേഞ്ചസ്. അപ്പോൾ അതിനായി ഞാൻ രണ്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ടെന്ന് നിങ്ങളോട് പറഞ്ഞു. ആൻഡ് ആ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന ക്ലിനിക് പ്ലസ് my doctor, അതാണ് നമ്മൾ ഇന്ന് റിവീൽ ചെയ്യാൻ പോകുന്നത്. ദേ ഈ സൈഡിൽ ആഡ് ചെയ്തേക്കുന്ന പിക്സ് ആൻഡ് റീൽസ് കണ്ടോ? ഇതായിരുന്നു എൻ്റെ പഴയ സ്കിന്ന്. അതിൽ നിന്ന് ഇപ്പോഴത്തെ സ്കിന്നിലേക്ക് എത്തിയ രണ്ട് ട്രീറ്റ്മെൻറ്റിലെ ലൈവായിട്ടുള്ള പ്രൊസീജിയേഴ്സ് ആണ് ഇന്ന് നമ്മൾ വീഡിയോയിലേക്ക് കാണിക്കുന്നത്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മുടെ ഫാസിയുടെ എക്സാക്ട് ലൊക്കേഷൻ വന്നിട്ട് പാലാരിവട്ടം കൊച്ചിയിലാണ് കേട്ടോ. പ്രോപ്പർ പാലാരിവട്ടം തന്നെയാണ് നമ്മുടെ ഫാസിയ ലൊക്കേറ്റ് ചെയ്യുന്നത്. ആൻഡ് അത് മാത്രമല്ല, ഞാൻ എൻ്റെ മന്ത്ലി സിറ്റിങ്ങിന് വരുന്നത് ടു ടൈംസോ ത്രീ ടൈംസ് ആണ്. It's depend upon എൻ്റെ സിറ്റിംഗ് അനുസരിച്ചാണ് ഞാൻ വിസിറ്റ് ചെയ്യാറ് ക്ലിനിക്കിൽ. ആൻഡ് നമ്മൾ കയറി വരുമ്പോൾ തന്നെ ദേ ഇങ്ങനെ കുറച്ച് കുറേ ഫോട്ടോസ് വെച്ചിട്ടുണ്ട്. കുറേ വലിയ ആർട്ടിസ്റ്റുകൾ ലൈറ്റിനൊക്കെ ആയിട്ടുള്ള കുറേ ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ട് ഇവിടെ. ആൻഡ് എന്താ mainly hair related and skin related ആയിട്ടുള്ള ഇഷ്യൂസിനാണ് ഇവിടെ കൂടുതലായിട്ട് ആളുകൾ വരുന്നത്. എപ്പോഴും തിരക്കാണ്. ഞാൻ അധികം ആളില്ലാത്തൊരു ടൈം നോക്കിയിട്ടാണ് ഞാൻ വന്നത്. കാരണം എനിക്ക് വീഡിയോ എടുക്കണം. കുറേ പേരായിട്ട് എന്നോട് കുറേ നാളായിട്ട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, എൻ്റെ സ്കിൻ എങ്ങനെയാണ് ഇത്രയും ഗ്ലോയിങ് ആൻഡ് എൻ്റെ പിമ്പിൾസ് ആവട്ടെ എല്ലാം മാറിയത് എങ്ങനെയാണ്, എന്ത് ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടാണെന്ന്. എപ്പോഴും എനിക്ക് കോമൺ ആയിട്ട് വരുന്നൊരു ക്വസ്റ്റ്യൻ ആണ് ഇത്. ഈ എപ്പോഴും ആളുകൾ എല്ലാവരും ചോദിക്കണതാണ് കേട്ടോ. അതിനുള്ളൊരു ഉത്തരമാണ്.
സത്യം പറഞ്ഞാൽ ഞാൻ ഒരുപാട് ക്ലിനിക്കുകൾ കൺസൾട്ട് ചെയ്തിട്ടുണ്ട് എൻ്റെ സ്കിൻ ഇഷ്യൂസ് കാരണം. എന്താ കാശ് പോയതല്ലാതെ എനിക്കൊരു ബെറ്റർ റിസൾട്ട് എവിടുന്നും കിട്ടിയിട്ടില്ല. ട്രിവാൻഡ്രം ആവട്ടെ, കൊല്ലം ആവട്ടെ ആൻഡ് കൊച്ചി ആവട്ടെ, എവിടെയും എനിക്കൊരു നല്ല റിസൾട്ട് കിട്ടിയിട്ടില്ല. ഒരുപാട് കാശ് പോയി ഇതിന് വേണ്ടിയിട്ട്. പക്ഷേ എൻ്റെ ഒരു ഫ്രണ്ട് ലാസ്റ്റ് ടൈം എനിക്ക് സജസ്റ്റ് ചെയ്തൊരു സ്ഥലമാണ് നമ്മുടെ ഫാസിയ ഹെൽത്ത് കെയർ. അപ്പോഴും ഇവിടെ വരുമ്പോൾ എനിക്ക് ഒരു പ്രതീക്ഷയില്ലാതെയാണ് ഞാൻ ഇവിടെ വന്നത്. വന്ന് ഫസ്റ്റ് സാറിനെ കൺസൾട്ട് ചെയ്ത ടൈമിൽ സാറ് പറഞ്ഞു, ഫസ്റ്റ് സെറ്റിങ് ഒരു ട്രീറ്റ്മെൻറ്റ് എടുത്തു നോക്ക്, എടുത്തിട്ട് എനിക്ക് കിട്ടുന്ന റിസൾട്ട് കൊണ്ട് റിസൾട്ട് ഉണ്ടെങ്കിൽ മാത്രം സെക്കൻഡ് സിറ്റിംഗ് എടുത്താൽ മതിയെന്ന് പറഞ്ഞു. അപ്പോഴും സത്യം പറഞ്ഞാൽ ഞാൻ ഒരു എക്സ്പെക്റ്റേഷൻസും ഇല്ലാതെയാണ് ഫസ്റ്റ് സിറ്റിംഗ് എടുത്തത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഫസ്റ്റ് സിറ്റിംഗ് എടുത്തതിന് ശേഷം ഞാൻ നല്ല രീതിക്ക് പേടിച്ചു. കാരണം എൻ്റെ സ്കിന്ന് പഴയതുപോലെ ആകുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ളൊരു പേടിയായിരുന്നു എനിക്ക്. പിന്നെ ഞാൻ രണ്ടാമത് സിറ്റിംഗ് എടുക്കാൻ വന്നു. കാരണം ചെറിയ ചെറിയ ചേഞ്ചസൊക്കെ എനിക്ക് തോന്നി. ആ രണ്ടാമത്തെ സിറ്റിംഗ് എടുത്തു. ഒരു ടു ത്രീ ഡേയ്സ് കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ സ്കിന്നുണ്ടായ ലൈവ് റിസൾട്ട് എനിക്ക് മനസ്സിലായി. കറക്റ്റ് പ്ലേസിലാണ് ഞാൻ വന്നതെന്ന് എനിക്ക് മനസ്സിലായി. ആൻഡ് എന്താ അതുകൊണ്ടാണ് ഇപ്പോൾ രണ്ട് വർഷം രണ്ട് വർഷത്തിന് മുകളിലായി ഞാൻ ഇവിടെ വരുന്നുണ്ട്. കാരണം എനിക്ക് പഴയ ഉണ്ടായിരുന്ന സ്കിന്നിനുണ്ടായിരുന്ന ഒരു ഇഷ്യൂസും, ബ്ലാക്ക് മാർക്സ് ആവട്ടെ, പിമ്പിൾസിൻ്റെ ഇഷ്യൂസ് ആവട്ടെ, സ്കാർ, അങ്ങനെയുള്ള ഒരു ഇഷ്യൂസും ഇപ്പം എനിക്കില്ല. അതുകൊണ്ട് തന്നെ രണ്ട് വർഷം കൊണ്ട് ഞാൻ ഇവിടുത്തെ എന്താ ഒരു പേഷ്യൻ്റാണ്.
ആൻഡ് ഒരു one and half two year ബാക്കിൽ എൻ്റെ പിക്സ് ആൻഡ് റീൽസ് ഞാനിവിടെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻഡ് അപ്പോഴും എൻ്റെ ഇപ്പോഴത്തെ സ്കിന്നുമായിട്ടുള്ള ചേഞ്ചസ് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും. ദേ നോക്ക്, എന്ത് ഗ്ലോയി ആയിട്ടാണ് എൻ്റെ സ്കിൻ ഇരിക്കുന്നത്. അത് മാത്രമല്ല, നോർമൽ ടാൽക്കം പൗഡർ പോലും യൂസ് ചെയ്യേണ്ട ആവശ്യം ഇല്ല. അത്രത്തോളം എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട് ഫാസിയിൽ വന്നിട്ട്. വേറൊരു ക്ലിനിക്കിലും കിട്ടാത്തൊരു റിസൾട്ടാണ്. അപ്പോൾ ആ റിസൾട്ട് വന്ന എൻ്റെ ഡോക്ടറിനെ നിങ്ങൾക്ക് മീറ്റ് ചെയ്യണ്ടേ? അപ്പോൾ നമുക്ക് ഡോക്ടറിനെ കാണാം.
Sir, hello.
Hello, come, please come inside. Hi Abhi, please sit.
അപ്പൊ ദേ ഇതാണ് നമ്മുടെ സാറ്. ഇപ്പൊ എൻ്റെ സ്കിന്ന് ഇങ്ങനെ ഗ്ലോ ചെയ്യാൻ നല്ല സൂപ്പർ ആയിട്ട് ഇരിക്കാനുള്ള ഫുൾ ക്രെഡിറ്റും സാറിനാണ്. അപ്പൊ ഞാൻ രണ്ടു വർഷം മുമ്പാണ് ഇവിടെ വന്ന first.
Thank you. Thank you so much.
അപ്പൊ അപ്പൊ ഉണ്ടായിരുന്ന എൻ്റെ ഒരു കൺസേണും കാര്യങ്ങളൊക്കെ സാറിന് നല്ലോണം അറിയാം അല്ലേ?
യെസ്, രണ്ട് കൊല്ലം മുമ്പാണ് ശ്രീ എൻ്റെ അടുക്ക വരുന്നത്. ശ്രീയുടെ മുഖത്ത് നിറച്ചും പിമ്പിൾസ് ആയിരുന്നു. സോ ആ പിമ്പിൾസ് നമ്മൾ ഒരു ട്രീറ്റ്മെൻറ്റ് കൊണ്ട് മാറ്റിയെടുത്തു. ഒരു ആറ് മാസം എടുത്തു. അത് കഴിഞ്ഞ് പിന്നെ സ്കാർ ഉണ്ടായിരുന്നു. ആ സ്കാർ നമ്മൾ മാറ്റിയെടുത്തു. ഓൾറെഡി പിമ്പിൾസിനും she was looking very better and beautiful. Post treatment കഴിഞ്ഞ് she is looking more beautiful and nice. Scar പോയി, പിമ്പിൾസ് പോയി. I am so happy for you. And ശ്രീയുടെ കാര്യം എന്ന് പറയുന്നത് she was very regular for the treatment. അത്രയും ഡിസ്റ്റൻസിൽ നിന്ന് വരുന്നത് ഒരു പേഷ്യൻ്റ് ശ്രീ ആയിരുന്നു.
ആ അതെ അതെ അത് മാത്രമല്ല, എനിക്ക് വേറൊരു ഏറ്റവും കൂടുതൽ എനിക്ക് കൺസേൺ ആയിട്ടുള്ള കാര്യം ദേ ഇതായിരുന്നു. ഇങ്ങനെ ഒരു സ്കാർ എനിക്കുണ്ടായിരുന്നു ഫേസിൽ, ആക്സിഡന്റ് പറ്റിയതാണോ ഇത്. സത്യം പറഞ്ഞാൽ ഞാൻ ഒരുപാട് എടുത്ത് കാണിച്ചിട്ടുണ്ട്, ഇത് പോവത്തില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ നല്ല ബ്ലാക്ക് ആയിരുന്നു. സാറാണ് അത് ഇത്രയും ആ, എന്താ ഇത്രയും ബ്ലാക്ക് മാറ്റി ഇത്രയും ഓക്കെ ആക്കി തന്നത് സാറാണ്. ഇപ്പോഴും അതിന്റെ ട്രീറ്റ്മെന്റ് ഞാൻ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്.
Thank you, thank you so much. And Sree also was dedicated. ഇതിനൊരു ഡെഡിക്കേഷൻ വേണം. ഞാൻ ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യും, കറക്റ്റായിട്ട് കറക്റ്റ് സമയത്ത് വരും. അതെല്ലാം she has done it, and credit even goes to Sree. The local anesthesia so that she won't be having pain. Then we go, this is I want two point five. Yeah. ഈ ഒരു ഏരിയ ഇപ്പം നമ്പായില്ലേ, വേദനയില്ല. ഈസി, എന്തെങ്കിലും അറിയുന്നുണ്ടോ? It's numb. Zero point five. Give me, give me goes. Yeah, put the solution. Now we go for full, full, full face അല്ലേ ചെയ്യുന്നത്? It's okay.
ഒരു മിനിറ്റ്.
ശ്രീകുട്ടി എന്തെങ്കിലും പറ.
പറയാൻ പറ്റുന്നില്ല. അയ്യോ.
See whether it is painful, any pain is there?
ഉം.
No pain?
ഉണ്ട്.
അതും കൂടെ പറയേ, പെയിൻഫുൾ പ്രോസസ് ആണോ ഇത് എന്താണെന്നൊക്കെ പറഞ്ഞു കൊടുക്ക്.
Painless process എന്നേ പറയാവുള്ളേ.
ഉം. മുഖം കാണുമ്പോ മനസ്സിലാവും.
Okay, come on.
ഈസി ആയിട്ട്.
Here there is no pain will be there. ശരിയല്ലേ?
ഉം, ഉം, ഉം.
ആ,
ബാക്കി എല്ലായിടത്തും ഉണ്ട്.
No, this is just നമ്മൾ zero point five millimeter we are doing the derma pen.
ഇത് റെഡ് കളറിലുള്ള എന്തെങ്കിലും ഓയിലോ ആണോ എന്തെങ്കിലും ആണോ ആരും തെറ്റിദ്ധരിക്കണ്ടെന്നും കൂടെ പറഞ്ഞു കൊടുക്ക്.
This procedure will make the skin pink color. So we are doing derma pen. Derma pen കൊണ്ടുള്ള പ്രയോജനം എന്തൊക്കെയാണ്? നമ്മുടെ collagen, it increase the collagen, increase the elastin, pigmentation സ്കാറൊക്കെ മാറും, നല്ല ഗ്ലോ ആവും, സ്കിൻ ടൈറ്റൻ ആവും. പെട്ടെന്ന് ജലദോഷം വന്നു, ഇവിടെ തണുപ്പ് കാരണം. Here slight pain will be there because the skin is very thin here. Close your lips.
It's painful, my dear.
Yes.
ഏ കഴിഞ്ഞു എൻ്റെ മോനെ, കഴിഞ്ഞു.
അയ്യോ.
ഇവിടെ പെയിൻ ഉണ്ട്, ഇവിടെ ഒന്നും പെയിൻ ഇല്ലല്ലോ.
ഉം ഉം. ഇവിടെ മാത്രം.
Okay, just show me. Fracture ഒന്നും ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ലല്ലോ അല്ലേ?
ഇല്ല, ഒരു വളവുണ്ട്.
ഞാൻ നോക്കിയത് എന്നാന്ന് ചോദിച്ചാൽ മനസ്സിലായോ? We can inject filler. See, her face will be already, she's beautiful. എൻ്റെ ഒന്നും ആവശ്യമില്ല. ഫ്യൂച്ചറിൽ ഒരു ആൻറ്റി ഒക്കെ ആകുമ്പോൾ നമുക്ക് ചെയ്യാം. ഇങ്ങോട്ട് നോക്കി, ഇതൊരു ഇതെടുത്തോണേ ഒന്ന് ചുമ്മാ ഇവിടെ കാണിക്കാൻ വേണ്ടി. ഇത് കണ്ടോ, നമ്മൾ ചിൻ നീട്ടും.
ആ
എന്നിട്ട് നമ്മൾ ഈ ചിൻ നീട്ടിയിട്ട് ഇത് കണ്ടോ,
ഓ
ചിന്ന് ഇങ്ങനെ നീട്ടും. ഇത് കണ്ടോ, ഇതിങ്ങനെ ആവും. എന്നിട്ട് ഈ ചിന്ന് ഈ സൈഡ് കാണിച്ച് ഈ സൈഡ് നോക്കി ചിന്നിങ്ങനെ ഈ ഒരു ജോ ആംഗിൾ വെക്കാം, ഇതാക്കും.
ഓ.
പിന്നെയുള്ളത് നോസ്, നമ്മൾ നോസ് ഫില്ലർ ചെയ്യുക. She will look different. Fracture ഒന്നുമില്ലല്ലോ, ഒടിവൊന്നും വീണിട്ടില്ലല്ലോ. ഏ ഇവിടും താന്നിട്ടേ ഉള്ളൂ, ഒടിവൊന്നുമില്ല. Okay, one more thing we can do for the nose is mono thread. പക്ഷേ ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് പിന്നെ ഒരാഴ്ച രണ്ടാഴ്ച എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങ് തിരിച്ചു വരണം. മോണോ ത്രെഡ് കൊണ്ട് യാതൊരു കുഴപ്പമില്ല, ഒരു ജസ്റ്റ് ലൈൻ ഷേപ്പ് വരും. ആ ടിഷ്യൂ തന്നെ.
അപ്പോൾ ഗൈസ്, നമ്മുടെ പ്രൊസീജിയേഴ്സൊക്കെ കഴിഞ്ഞു. പെയിൻഫുൾ ആണോ എന്ന് ചോദിച്ചാൽ നമ്മൾ ടോപ്പ് ലാപ്പൊക്കെ ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സഹിക്കാവുന്ന പെയിൻ ഉണ്ട്, ആ, അത്രയേ ഉള്ളൂ, അതിൽ കൂടുതലൊന്നുമില്ല. പക്ഷെ ഇതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് എന്താ ഒരു മിറാക്കിൾ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഒരു ത്രീ ഡേയ്സിൽ നമുക്ക് കറക്റ്റ് ഭയങ്കര ഗ്ലോയും അതുപോലെ ആ, ആ പിമ്പിൾസ് വന്ന ബ്ലാക്ക് മാർക്സും ഒക്കെ ഭയങ്കരമായിട്ട് പോയി ആൻഡ് നല്ല സൂപ്പറായിട്ട് ഇരിക്കുന്നത് നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഇതായിരുന്നു, ഞാൻ ഒരു എയ്റ്റ് നയൻ സിറ്റിംഗ് ഒക്കെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ട് എൻ്റെ ഫേസിൽ നല്ലോണം അറിയാനും പറ്റണം കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ഞാൻ എൻ്റെ ഫേസിനെടുത്ത ട്രീറ്റ്മെൻറ്റ്, മീസോ ഡെർമാപെൻ. എൻ്റെ സിറ്റിംഗ് ഒക്കെ കഴിഞ്ഞു, ഇപ്പോൾ ഫേസ് ക്ലിയർ ആയിട്ടുണ്ട്, നല്ല സൂപ്പർ ആയിട്ടുണ്ട്. ആൻഡ് വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളവും നല്ല രീതിക്ക് കുടിക്കണം. ആൻഡ് ചെറിയ ചെറിയ ഫുഡ് കൺട്രോളും സർ പറയുന്ന പോലെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പം നല്ല രീതിക്ക് ഓക്കെ ആയി. ആ, പിന്നെ ഞാൻ വീണ്ടും എടുത്ത് പറയുകയാണ്, ഇതൊരു പ്രൊമോഷണൽ കാര്യമൊന്നുമല്ല, എൻ്റെ എക്സ്പീരിയൻസ് ആൻഡ് എൻ്റെ സ്കിന്നിനുണ്ടായിരുന്ന ചേഞ്ചസ് ആണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചത്. ആൻഡ് കുറേ പേര് എൻക്വയറി ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ എടുത്തത്. കാരണം ഈ ടു ആൻഡ് ഹാഫ് ഇയറോളം ഞാൻ ഒരു വീഡിയോയിലോ ഒന്നിലോ ഞാൻ എടുത്ത് കാണിച്ചിട്ടില്ല. കാരണം നമ്മൾ പൈസ മുടക്കി നമ്മുടെ ഫേസിന് വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യം ഞാനൊരു ട്രീറ്റ്മെൻറ്റ് പ്രൊസീജിയറായിട്ട് കാണിക്കേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ടാണ് അങ്ങനെ കാണിക്കാതിരുന്നത്. പക്ഷേ ഇപ്പോൾ ഇത്രയും നല്ലൊരു ചേഞ്ച് വന്നപ്പോൾ കുറേ പേരായി എൻക്വയറി ചെയ്യുന്നതുകൊണ്ടാണ് നമ്മൾ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തി ആളുകൾക്ക് എന്തെങ്കിലും ഉപകാരമാകുന്നെങ്കിൽ ആകട്ടെ എന്ന് വെച്ച് ചെയ്തത്. ആൻഡ് ക്ലിനിക്കിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ ഞാൻ താഴെ കൊടുത്തിരിക്കാം, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ആൻഡ് ഇത്രയേ ഉള്ളൂ, ബൈ.
ഇത് ആക്ച്വലി ഞാൻ ട്രീറ്റ്മെൻറ്റ് എടുത്തതിൻ്റെ പിറ്റേ ദിവസമാണ് കേട്ടോ. നമ്മളെ സ്കിന്ന് നല്ല റെഡിഷ് ആവും. അതിനുശേഷം നമ്മളെ സ്കിന്ന് നല്ല ടൈറ്റനും ആവും. ആ ടൈമിലൊക്കെ നല്ല രീതിക്ക് നമ്മൾ വെള്ളവും കുടിക്കണം, അതുപോലെ മോയ്സ്ചറൈസറും സൺസ്ക്രീനും ഒക്കെ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അന്നേരം നല്ല രീതിക്ക് നല്ല പീലായി പോവും. ഇത് നോക്കൂ, ഞാൻ ഇങ്ങനെ റീ അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട്. എന്നാലേ നമ്മളെ സ്കിന്ന് നല്ല രീതിക്ക് ആവത്തുള്ളൂ. നല്ല രീതിക്ക് മോയ്സ്ചറൈസറും സൺസ്ക്രീനും റീ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ നമ്മുടെ സ്കിന്നിങ്ങനെ പീലായി പോകും കേട്ടോ. ഒരു ടു ത്രീ ഡേയ്സ് ഒക്കെ ആകുമ്പോഴത്തേക്ക് പീലായി തുടങ്ങും. ഇങ്ങനെ പീലായി പീലായി പോയി നല്ല സ്കിന്ന് വരും, നല്ല പ്യുവർ ആയിട്ടുള്ള സ്കിന്ന് വരും. ദേ ഇതൊരു തേർഡ് ഡേ ഒക്കെ ആയപ്പോഴുള്ള റിസൾട്ടാണ്. ഇതിലും ഇനി പീലാവാനുള്ള പോർഷൻസ് ഉണ്ട് കണ്ടോ. ഈ എൻ്റെ ഈ മാർക്കുള്ള പോർഷൻ ഹാർഡായിട്ടാണ് സർജറി ചെയ്തത്. അത് ഇച്ചിരി ടൈം എടുക്കും. ടൈം എടുക്കാൻ മീൻസ് ഫൈവ് സെവൻ ഡേയ്സ് ഒക്കെ എടുക്കും, വൺ വീക്ക്. അടുത്ത വന്നിട്ട് ഇതൊരു ഫോർ ഫൈവ് ഡേയ്സിലുള്ള റിസൾട്ടാണ്. ഫോർ ഡേ ഫോർ ഡേ എന്തോ ആയപ്പോഴുള്ള റിസൾട്ടാണ്. ഇപ്പോൾ അത്യാവശ്യം പോയി. അതിനുശേഷം എൻ്റെ ഫൈനൽ റിസൾട്ട് അതാ ഇതാണ്. വൺ വീക്കിന് ശേഷം എൻ്റെ സ്കിന്ന് സൂപ്പറായി ആൻഡ് സൂപ്പർ ഗ്ലോയി ആൻഡ് അതുപോലെ തന്നെ നല്ല ബ്രൈറ്റനുമായി കേട്ടോ. എൻ്റെ ലൈവ് റിസൾട്ടാണ്. ഞാൻ ആ വീക്കിൽ എടുത്തു വെച്ചിരുന്ന എൻ്റെ ഫുൾ സാധനങ്ങളാണ് നിങ്ങളെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് എങ്ങനെയാണ് വന്നിരിക്കുന്നതും എങ്ങനെയൊക്കെയാണ് വരുന്നതെന്ന് മനസ്സിലായല്ലോ. നല്ല രീതിക്ക് വെള്ളം കുടിക്കണം ആൻഡ് നല്ല രീതിക്ക് മോയ്സ്ചറൈസറും സൺസ്ക്രീന് റീ അപ്ലൈ ചെയ്യണം കേട്ടോ ഈ പ്രൊസീജിയർ കഴിഞ്ഞതിന് ശേഷം.
അപ്പോൾ നിങ്ങൾക്കും എന്നെ പോലെ ഇതുപോലെ സ്കിൻ ഇഷ്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിശ്വസിച്ച് പൈസ കളയാതെ പോകാൻ പറ്റിയ ഒരു സ്പോട്ടാണ് ഫാസിയ സ്കിൻ ക്ലിനിക്ക്. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, നമ്മളെ പാലാരിവട്ടം കൊച്ചിയിലാണ് നമ്മുടെ ഫാസിയ സ്കിൻ ക്ലിനിക്ക് വരുന്നത്. അപ്പോൾ ഞാൻ ഒരുപാട് ക്ലിനിക്കുകളിൽ പോയിട്ടുണ്ട്, എനിക്ക് പൈസ പോയതല്ലാതെ റിസൾട്ട് എവിടുന്നും കിട്ടിയിട്ടില്ല. ഫാസിയയിൽ വന്നതിന് ശേഷമാണ് എൻ്റെ സ്കിന്ന് എന്താ പഴയ രൂപത്തിൽ നിന്ന് ഞാൻ എൻ്റെ എൻ്റെ റിയൽ സ്കിന്ന് പുറത്തേക്ക് കൊണ്ടുവരാൻ എനിക്ക് പറ്റിയത്. എൻ്റെ സ്കിൻ ഇഷ്യൂസ് ഒന്നും ഇപ്പം എനിക്ക് ഫേസ് ചെയ്യുന്നില്ല. ആൻഡ് അവരുടെ ക്ലിനിക് ഡീറ്റെയിൽസൊക്കെ ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ, ബൈ.